നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രധാനപ്പെട്ട ചില സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരണം അട്ടിമറിക്കാൻ ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. എന്നാൽ അവിടെയുള്ള വിമത ശല്യത്തെ ഒതുക്കി തീർക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾ നടക്കുന്നത് മറ്റ് പാർട്ടികളിലേക്ക് ബി ജെ പി നുഴഞ്ഞു കയറാനുള്ള ശക്തമായിട്ടുള്ള ഇടപെടൽ കൊണ്ടാണ്. ഉദാഹരണത്തിന് രാജസ്ഥാനിൽ വസുന്ധരാ പക്ഷത്തിൻ്റെ എം എൽ എമാരെ കൂറുമാറ്റി എടുക്കാൻ കോൺഗ്രസ് കുറച്ചു നാളായി ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെ മറ്റ് പല കളികൾ കളിച്ചാണ് ബി ജെ പി നിലനിന്ന് പോകുന്നത്. അതുപോലെ തന്നെയാണ് ഒഡീസയിൽ. ഒഡീസയിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമുണ്ടെങ്കിലും അവിടുത്തെ എം എൽ എമാരിൽ പന്ത്രണ്ടോളം പേർ ബി ജെ പി വിരുദ്ധ നിലപാടുകൾ ശക്തിപ്പെടുത്താനും അവിടുത്തെ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുമ്പോഴും അവരെ നിലയ്ക്ക് നിർത്താൻ ശ്രമിക്കുന്നത് മറ്റ് പല ബദൽ മാർഗങ്ങളിലൂടെയാണ്. ഭീഷണിപ്പെടുത്തലാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ തന്ത്രം. പാർട്ടി വിട്ടുപോയാൽ ഇനിയുള്ള ജീവിതം നരകമായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള താക്കീതുമായാണ് വരുന്നത്. ഒന്ന് ആലോചിക്കണം, ജനാധിപത്യ രാജ്യത്ത് ഭീഷണി ഏറ്റവും ഉച്ചസ്ഥായിയിൽ മുഴക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി. മറ്റൊരു പാർട്ടിയെ പോലെയല്ല. അതിൻ്റെ മെക്കാനിസം എന്ന് പറയുന്നത് ശക്തമായി സ്വന്തം പാർട്ടിയിൽ നിൽക്കുന്നവർ ഏതെങ്കിലും കാരണവശാൽ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ പാർട്ടി വിട്ടുപോയാൽ ആ വ്യക്തിയെ കൃത്യമായി കൈകാര്യം ചെയ്യുമെന്നത് ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കി ഭീഷണിപ്പെടുത്തുന്ന രീതിയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അധികാരം ലഭിച്ചിരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും അധികാരം പിടിച്ചെടുക്കാൻ ഓപ്പറേഷൻ നടത്തുന്ന സംസ്ഥാനങ്ങളിലും ബി ജെ പി തന്ത്രപൂർവ്വം പ്രയോഗിക്കുന്ന മാർഗമാണിത്. എന്തിനധികം പറയുന്നു, പ്രതിപക്ഷത്തുള്ള കർണാടകയിൽ പോലും കോൺഗ്രസിനെ പിളർത്താൻ ആവുന്നത്ര കളികൾ പണം ഇറക്കിയും അല്ലാതെ നോക്കുന്നുണ്ട്. അവിടെ ഡി കെ ശിവകുമാറിനെ പോലൊരു ശക്തനായ നേതാവില്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസിന് ഒരുപക്ഷെ ചിലപ്പോൾ അടിതെറ്റിയനെ എന്ന് തന്നെ പറയേണ്ടി വരും. തെലങ്കാനയിൽ ബി ജെ പി പല കളികൾ കളിക്കുന്നുണ്ട്. അവിടെ ചന്ദ്രശേഖര റാവുവിൻ്റെ പാർട്ടിയായ ബി ആർ എസിനെ പിളർത്താനും അതിൽ പലരെയും ബി ജെ പിയിലേക്ക് എത്തിക്കാനും ശ്രമം നടത്തുന്നുണ്ട്. എന്തിനധികം പറയുന്നു, ചന്ദ്രശേഖര റാവുവിൻ്റെ മകളെ വരെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ ബി ജെ പിക്ക് വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്തി അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. ഇതാണ് ഇവരുടെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ടി ഡി പിക്ക്, അതായത് തെലുങ്ക് ദേശം പാർട്ടിക്കും ഇത്തരത്തിലുള്ള ദുരനുഭവം വ്യാപകമായി നേരിടേണ്ടി വരുന്ന സാഹചര്യമാണ്. അതായത് ആന്ധ്രയിൽ എം പിമാരെ അടക്കം എം എൽ എമാരെ അടക്കം ബി ജെ പി ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ബി ജെ പി എപ്പോഴും സഖ്യകക്ഷികളെ മാനിക്കുകയല്ല ചെയ്യുന്നത്. സഖ്യകക്ഷികളെ പിളർത്താനാവുന്നത്ര കളികൾ കളിക്കും.
ശിരോമണി അകാലിദളിന് സംഭവിച്ചതും ഉദ്ധവ് താക്കറെക്ക് സംഭവിച്ചതും ഒക്കെ ആ സാഹചര്യം തന്നെയാണ്. സഖ്യകക്ഷിയായി നിൽക്കുന്നവരെ പിളർത്തി ബി ജെ പിക്കൊപ്പം ഒരു വാലാട്ടി നിൽക്കുന്ന നായയെ പോലെ ആ പാർട്ടികളെ എത്തിക്കാൻ, അതായത് അനുസരണയുള്ള നായയെ പോലെ അവരെ പലരെയും ഭീഷണിപ്പെടുത്തി പലരുടെയും അഴിമതി കേസുകൾ തുറന്നു കാട്ടുമെന്ന് പറഞ്ഞ് അവരെ വിരട്ടി വിലപേശി കൊണ്ടുവരിക. വിരട്ടലും വിലപേശലും അവർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അവിടെയും കോൺഗ്രസ് നേതൃത്വം മറ്റ് പല വഴികൾ ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ട് സർക്കാരായിരുന്നാലും ബംഗാളിലെ സർക്കാരായിരുന്നാലും ഇതിലൊന്നും വീഴുന്നില്ല എന്നത് ബി ജെ പിയെ വല്ലാതെ നിരാശരാക്കുന്നുണ്ട്.